Hello guys, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ ഹൈലൈറ്റ് മാളിലെ snow ഫാൻറ്റസിയിൽ കറങ്ങാൻ പോയ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ അത്യാവശ്യം കുറച്ച് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ നാളത്തെ ആഗ്രഹമാണ് snow ഫാൻറ്റസിയിൽ പോകണമെന്ന്. അത് ഇന്നാണ് ഇപ്പോൾ സാധിച്ചത്. അപ്പം ഞങ്ങളുടെ ഫാമിലിയും ഏട്ടൻ്റെ രണ്ട് കസിൻസും അവരുടെ മക്കളും ഉണ്ടായിരുന്നു. ഞങ്ങളകത്ത് കയറി ആദ്യം ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ടോ. കുട്ടികൾക്ക് നാനൂറ്റി എഴുപത് രൂപയും വലിയ ആളുകൾക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അങ്ങനെ കുട്ടികൾക്ക് പൈസ എടുക്കേണ്ടി വന്നിട്ടില്ല, കാരണം അവർ ചെറിയ കുട്ടികളായതുകൊണ്ട്. ഞങ്ങൾക്കെടുത്ത് ഞങ്ങൾ ആറ് പേരായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് അപ്പം തന്നെ അവർ നമുക്ക് ജാക്കറ്റൊക്കെ തരും. ജാക്കറ്റും ഷൂവും കയ്യിലിടാൻ ഗ്ലൗസൊക്കെ തരും. അങ്ങനെ അതൊക്കെ വാങ്ങി ഞങ്ങൾ ഡ്രസ്സൊക്കെ ചെയ്ത് അകത്ത് കയറിയിട്ടോ. അകത്ത് കയറിയപ്പം നല്ല തണുപ്പായിരുന്നു. എനിക്ക് സഹിക്കാൻ പറ്റാത്ത അത്ര തണുപ്പായിരുന്നു അകത്തുണ്ടായത്. മോനൊരു കുഴപ്പമില്ലായിരുന്നു അതിൻ്റെ അകത്ത് കയറിയപ്പോൾ. അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യാണ്. ഒരു തണുപ്പുള്ളതായിട്ട് എനിക്ക് തോന്നിയതേ ഇല്ല. കാരണം അവനവിടെ ഓടി നടന്ന് കളിക്കുകയായിരുന്നു. മഞ്ഞൊക്കെ വാരി വാരി എറിയായിരുന്നു. എൻ്റെ മേലേക്കും അവൻ്റെ പപ്പൻ്റെ മേലേക്കും എല്ലാവരുടെ മേലേക്കും മഞ്ഞെറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അടിപൊളി ഡി ജെ ലൈറ്റും മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവനിതാ ഓടി നടന്നിട്ട് ഞാൻ പിടിച്ച് വെക്കുകയെന്ന് പറഞ്ഞത് കേൾക്കുന്നില്ല ഇനി. പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ കുറേ നേരം അവിടെ കളിച്ച് കുറച്ച് റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ അതിലൊക്കെ കയറി കുറേ ഞങ്ങൾ എൻജോയ് ചെയ്തു. പിന്നെ അവന് പാട്ടൊക്കെ കേട്ടപ്പോൾ നല്ല ഡാൻസിലായിരുന്നു. എത്ര കളിച്ചിട്ടും അവന് മതിയാവുന്നേ ഇല്ലായിരുന്നു. ഇങ്ങനെ താഴേന്ന് മഞ്ഞിങ്ങനെ വാരി വാരി എടുക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് നമ്മൾ സ്ലിപ്പായി വീഴാനൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് തവണ അവിടെ വീണു. പിന്നെ എഴുന്നേറ്റ് അവൻ്റെ കൂടെ നല്ല കളിയായിരുന്നു. ഫുൾ മഞ്ഞക്കളി ആയതുകൊണ്ട് സമയം പോകുന്നതേ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഏകദേശം രണ്ടര മണിക്കൂറോളം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സമയം നോക്കുമ്പോൾ ഒമ്പത് മണി കഴിഞ്ഞ്. അപ്പോഴേക്കും ഞങ്ങൾ വേഗം ഇറങ്ങി ജാക്കറ്റൊക്കെ ഊരി കൊടുത്തു കേട്ടോ. ജാക്കറ്റൊക്കെ ഊരി കൊടുത്ത് ഇറങ്ങി വരുമ്പോൾ അതാ ഫോട്ടോ പോയിൻ്റ് പറഞ്ഞൊരു സെക്ഷൻ കണ്ടു. അവിടുന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ. ഉള്ളൊന്നും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാമായിരുന്നു. പക്ഷേ ഞങ്ങൾ പോയ ദിവസം ഫോട്ടോ എടുക്കുന്നതൊന്നും കണ്ടില്ല. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കി സെലിബ്രിറ്റീസിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ നോക്കി ഞങ്ങൾ വേഗം ഫസ്റ്റ് ഫ്ലോറിൽ പോയി. എല്ലാവർക്കും നല്ല വിശക്കുന്നുണ്ടായിരുന്നു. മക്കൾ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് നെസ്റ്റോയിലേക്കാണ്. ബാക്കി കടകളൊക്കെ ഏകദേശം അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നെസ്റ്റോ ഓപ്പൺ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി മക്കൾക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കി. മോ നേരെ പോയത് ഫുഡിൻ്റെ സെക്ഷനിലേക്കാട്ടോ. അവിടെ നിന്ന് ഓരോന്ന് കാണിച്ചു തരികയാണ് വാങ്ങിക്കൊടുക്കാൻ. പിന്നെ ഞങ്ങൾ മക്കൾക്ക് രണ്ടാൾക്കും അവിടെ നിന്ന് ഓരോ ഐറ്റംസ് വാങ്ങി. പിന്നെ ബില്ല് ചെയ്യാൻ പോകുന്ന വഴിയിലിതാ യോഗേർട്ടിൻ്റെ സെക്ഷൻ കണ്ടു കേട്ടോ. അവിടുന്ന് സ്ട്രോബെറി ഫ്ലേവറുള്ള യോഗേർട്ടൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ബില്ലൊക്കെ ചെയ്ത് പിന്നെ പാർക്കിങ്ങിലേക്ക് പോയിട്ടോ. പാർക്കിങ്ങിലെത്തിയപ്പോൾ ഒരു വണ്ടിയും ഇല്ലായിരുന്നു. കാരണം പത്ത് മണി ആവാറായിട്ടുണ്ടായിരുന്നു. പിന്നെ മോൻ വാശി പിടിച്ച് കരയാണ് അവിടുന്ന് ടോയ്സ് വാങ്ങിക്കൊടുക്കാഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോയത് ബീച്ചിലേക്കാട്ടോ. കാരണം വേറെ എവിടെയും ഫുഡ് കഴിക്കാൻ തങ്ങണ്ടല്ലോ എന്ന് കരുതി വേഗം ബീച്ചിലേക്ക് പോയി. അവിടുന്ന് പിന്നെ ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി മന്തിയൊക്കെ വാങ്ങി കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ പോയത് ബീച്ചിലേക്കാണ്.
ഏകദേശം ഒരു ഒരു മണി വരെ ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. കുറേ നേരം അവിടെ തന്നെ ഇരുന്ന് പിന്നെ പോപ്പോപ്പില്ലേ ഇങ്ങനെ എറിഞ്ഞാൽ പൊട്ടുന്നത്, അതൊക്കെ വാങ്ങി ഞങ്ങൾ പരസ്പരം എറിഞ്ഞൊക്കെ കളിച്ച്. അവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. അവരെ കയ്യിൽ നിന്ന് മോന് വാശി പിടിച്ചൊരു ടോയ് കാറൊക്കെ വാങ്ങി. പിന്നെ ഇപ്പോഴും ആളുകൾ ബീച്ചിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്ന് പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അപ്പം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.